ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് ഞാൻ നമ്മളുടെ സമീപകാലത്ത് നടക്കുന്ന ചില രാഷ്ട്രീയ നിരീക്ഷണമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഇന്ന് നമ്മുടെ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മളൊക്കെ ഏറെ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്ന കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് രാഹുൽ മാങ്കൂട്ടം, ഞാൻ ഉൾപ്പെടെയുള്ള കുറെ ആൾക്കാരൊക്കെ രാഹുൽ മാങ്കൂട്ടം എന്തോ വലിയ സംഭവമാണെന്നൊക്കെ കരുതി. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തന രീതികൾ കാണുമ്പോൾ ശരിക്കും നമ്മളൊക്കെ ഞെട്ടിപ്പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക തന്നെ വേണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ എന്തിനാണ് ഇത്രമാത്രം ഒന്ന് രണ്ട് പേര് ഇത്ര സപ്പോർട്ട് ചെയ്യുന്നത്? ഈ പറഞ്ഞ ഈ ഷാഫി പറമ്പിൽ എന്തിനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം. ഈ കാരണം ഒരു ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ എന്തിനാണ് ഇത്രമാത്രം താങ്ങിക്കൊണ്ട് നടക്കുന്നത്? വി ഡി സതീശനായിക്കോട്ടെ, അല്ലെങ്കിൽ K P C C president ആയിക്കോട്ടെ, ഒരു ആർജവം കാണിച്ചുകൂടെ? ഈ ജനങ്ങളോടൊക്കെ ഒരു ആർജവം കാണിച്ചുകൂടെ? അദ്ദേഹത്തെ ഈ പാർട്ടിയിൽ നിന്ന് താൽക്കാലികമായി അന്വേഷണ വിധേയമായി ഫുള്ളായിട്ട് ഈ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ നിന്നൊക്കെ പുറത്താക്കിക്കൊണ്ടൊരു അന്വേഷണം നിരുപാധികം എന്നിട്ട് പാർട്ടി അന്വേഷിക്കണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാര്യം ചെയ്യാം. ധാർമ്മികതയുടെ പേരിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ രാജി എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് സ്വയം എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് പുറത്ത് അന്വേഷണം നേരിടുന്നതായിരിക്കും നല്ലത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഇമേജ് ഒന്നിനൊന്നിന് തകരുകയാണ് ഇപ്പോൾ ഈ പറഞ്ഞ സംശയത്തിന്റെ നിഴലിൽ. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസ് പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവൂ എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കാരണം എൽ ഡി എഫ് സർക്കാർ ഈ പറഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിലൊക്കെ ചില പിഴവുകളൊക്കെ വന്നത് അവർ തിരുത്തിക്കൊണ്ട് അവർ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഏതാണ്ട് മൂന്നാം പിണറായി സർക്കാർ നിയമസഭ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ എത്തും എന്നുള്ളതിൽ ഒരു സംശയവും തോന്നില്ല. കാരണം ഇപ്പോൾ കോൺഗ്രസിലെ ഓരോരോ പ്രവർത്തന രീതികളൊക്കെ കാണുമ്പോൾ ശരിക്കും കോൺഗ്രസ് ഒന്നിനൊന്നിന് അധപതിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് ഇടഞ്ഞു നിൽക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നം ശരിക്കും കോൺഗ്രസിന്റെ ഇമേജ് തന്നെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കോൺഗ്രസിന്റെ പിന്നെ നമ്മുടെ കെ പി സി സി മുൻ കെ പി സി സി പ്രസിഡന്റായ സുധാകരനെ ശരിക്കും ജനങ്ങളൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു, നല്ല ധീരനായ ഒരു നേതാവല്ലേ. അദ്ദേഹത്തെയൊക്കെ അങ്ങോട്ട് പാർട്ടിയിൽ നിന്ന് K P C C president സ്ഥാനത്ത് നിന്ന് എടുത്ത് പറിച്ചു കളഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ ഒന്നുമല്ലാത്ത രീതിയിൽ വളരെ പാർട്ടിയിലെ വളരെ ഒരു ഒരു ഒന്നുമല്ലാത്ത രീതിയിലാക്കി കളഞ്ഞില്ലേ. ശരിക്കും ഇതൊക്കെ ജനം കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടമായി തീരും. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, അതുപോലെ പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, ഇങ്ങനെ രണ്ടു മൂന്ന് വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ച കേരളം, അതിഞെട്ടലോടെ കണ്ടിരുന്ന ആ വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ച് കേരളത്തെ പടുത്തുയർത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞ കരുത്തു കരുത്തുറ്റ കേരള മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ ആ സംഭാവന ആ സമയത്തൊക്കെ ഈ ധീരമായ നിലപാടെടുക്കുന്നതാണ് ഈ പറഞ്ഞ പിണറായി വിജയന്റെ പോസിറ്റീവ് ഘടകം. പിന്നെ നമുക്കറിയാം, കോവിഡ് എന്ന മഹാമാരി വന്ന് പല രോഗ ലോകരാജ്യങ്ങളും തകർന്ന തരിപ്പണമായി മരണത്തിലേക്ക് കൂപ്പടിഞ്ഞപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തെ പിടിച്ച് ഈ പറഞ്ഞ ആരോഗ്യ മേഖലയെ സംരക്ഷിച്ച് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും കൊടുത്ത കേരളം കണ്ടതിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദം അലങ്കരിച്ച വ്യക്തിയാണ് ഈ പറഞ്ഞ പിണറായി വിജയൻ. അപ്പോൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ എൽ ഡി എഫ് സർക്കാർ തന്നെ മൂന്നാം തുടർഭരണം കേരളത്തിൽ കാഴ്ചവെക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ശ്രീ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നുകൊണ്ട് മൂന്നാം ഭരണം, പിണറായി സർക്കാർ മൂന്നാം ഭരണം കാഴ്ചവെക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും, ഇപ്പം ക്ഷേമ പെൻഷൻ, ഇപ്പൊ അദ്ദേഹം എല്ലാ കുടിശ്ശികകളും ഒക്കെ തീർത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ. ശരിക്കും കേരള സർക്കാരിനെ നമ്മളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഇപ്പോ പെൻഷനൊക്കെ എല്ലാം കൊടുത്ത് തീർത്ത് കൊടുത്ത് തീർത്ത് എല്ലാ ബാധ്യതകളും തീർത്ത് അങ്ങനെ മുന്നേറുന്ന ഒരു സർക്കാരാണ്, ജനകീയ സർക്കാരാണ്. ആ ഒരു പേരിലാണ് ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അദ്ദേഹം ഈ പറഞ്ഞ ജനങ്ങളെ അഭിമുഖീകരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് മങ്ങലേറ്റിരിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ഈ സിനിമാ താരത്തിന്റെ, ആ സിനിമാ നടിയുടെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വേറെ ഒന്ന് രണ്ട് ഈ സ്ത്രീ പരാമർശങ്ങളുടെ പേരിൽ അദ്ദേഹം ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് ഇരുളടഞ്ഞ അവസ്ഥയിലാണ്. ശരിക്കും അദ്ദേഹം രാജി വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടാത്തത്, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത്? കാരണം അവിടെ ബൈ എലക്ഷൻ വരുമോ എന്നുള്ള യു ഡി എഫിന്റെ പേടിയാണ്. ഇപ്പോൾ ഒരു ബൈ എലക്ഷൻ പാലക്കാട് വന്നാൽ തീർച്ചയായും അവിടെ എൽ ഡി എഫ് പരിപൂർണമായി വിജയിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് കോൺഗ്രസ് പാർട്ടിക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിക്കാത്തത്. ഏതായാലും നമ്മൾ നാളെ മറ്റൊരു വിഷയവുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം. Thank you, thank you very much.